السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. اتقوا الله عباد الله. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പരിശുദ്ധ റമളാൻ വിട പറയാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ നമ്മളൊക്കെ വളരെ പ്രതീക്ഷയിലും ആനന്ദത്തിലും ആഹ്ലാദത്തിലുമാണ്. ഒരു മാസക്കാലം അള്ളാഹുവിന് വേണ്ടി ഈ ചുട്ടുപൊള്ളുന്ന പകലുകളിൽ റബ്ബിനു വേണ്ടി നാം നോമ്പനുഷ്ഠിച്ചു. ദാനധർമ്മങ്ങളും രാത്രിയിലെ ഖിയാമുല്ലയിലുമൊക്കെ നിർവഹിച്ചു. വിശുദ്ധ ഖുർആൻ ഒന്നും രണ്ടും പ്രാവശ്യം നാം ആവർത്തിച്ച് ആവർത്തിച്ച് റബ്ബിൻ്റെ വിശുദ്ധ കലാം നാം പാരായണം ചെയ്തു. നമ്മളൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുകയും നോമ്പുകാർക്ക് വേണ്ടി അള്ളാഹു സജ്ജമാക്കി വച്ചിരിക്കുന്ന അള്ളാഹുവിൻ്റെ പരലോകത്തിൻ്റെ സ്വർഗീയ റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന വിശ്വാസി വിശ്വാസിനികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരമൊരു സന്ദർഭത്തിൽ നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു വിശുദ്ധ കഅബാലയത്തിൻ കഅബാലയം പണിയുവാൻ അള്ളാഹു കൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ സ്വന്തം ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന പിതാവും പുത്രനും കൂടെ കഅബാലയം പണിത് കഴിഞ്ഞിട്ട് അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ നൂറ്റി ഇരുപത്തിയേഴാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. ആ പ്രാർത്ഥനയുടെ സാരം ഇപ്രകാരമാണ്: وَإِذْ يَرْفَعُ إِبْرَاهِيمُ الْقَوَاعِدَ مِنَ الْبَيْتِ وَإِسْمَاعِيلُ رَبَّنَا تَقَبَّلْ مِنَّا إِنَّكَ أَنْتَ السَّمِيعُ الْعَلِيمُ. وَإِذْ يَرْفَعُ إِبْرَاهِيمُ الْقَوَاعِدَ مِنَ الْبَيْتِ وَإِسْمَاعِيلُ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും അദ്ദേഹത്തിൻ്റെ പുത്രൻ ഇസ്മായിൽ അലൈഹിസ്സലാമും കൂടി ചേർന്ന് വിശുദ്ധ കഅബാലയത്തിൻ്റെ അടിത്തറ കെട്ടിപ്പടുത്ത ആ സന്ദർഭം നിങ്ങൾ ഓർക്കുക. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് അവർ ചെയ്ത ആ പുണ്യകർമ്മത്തെ നമ്മുടെ മനോമുതിരത്തിലേക്ക് അള്ളാഹു കൊണ്ടുവരികയാണ്. എന്താണ് അവർ പ്രവർത്തിച്ചത്? അള്ളാഹു പറഞ്ഞിട്ടാണ് നമ്മുടെ പൂർവ്വപിതാവായ ഇബ്രാഹിം നബിയും ഇസ്മായിൽ അലൈഹിസ്സലാമും കഅബാലയം പണിതത്. പണിയെല്ലാം വളരെ സമ്പൂർണമായി പൂർത്തീകരിച്ചതിന് ശേഷവും മനസ്സിൻ്റെ അസ്വസ്ഥതകളാണ്. ഇത് സ്വീകരിച്ചിട്ടുണ്ടാകുമോ? ഇതിൽ പിഴവുകളുണ്ടാകുമോ? ഇതിൽ അബദ്ധങ്ങളുണ്ടാകുമോ?
ആ അതൊക്കെ ആലോചിച്ചുകൊണ്ട് രണ്ടുപേരും കൂടെ പ്രാർത്ഥിച്ചിരുന്ന നാലായിരം വർഷങ്ങൾക്കപ്പുറം സഹസ്രാബ്ദങ്ങൾക്കപ്പുറം ആ പ്രവാചകനും അദ്ദേഹത്തിൻ്റെ പുത്രനും കൂടി പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന പരിശുദ്ധ റമളാൻ വിട പറയുന്ന ഈ സന്ദർഭങ്ങളിൽ വളരെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ നോമ്പിൽ എന്തെങ്കിലും പ്രവ പ്രശ്നങ്ങൾ വന്നു പോയിട്ടുണ്ടോ? നമ്മുടെ നോമ്പിൽ എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടോ? എൻ്റെ നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്തത് പറഞ്ഞു പോയിട്ടുണ്ടോ? കർമ്മങ്ങളിൽ എന്തെങ്കിലും ഇഖ്ലാസില്ലാതെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? പ്രകടനാത്മകൽ വന്നു പോയിട്ടുണ്ടോ? നമുക്കറിയില്ല. അള്ളാഹുവേ, നാമും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബനാ, ഞങ്ങളുടെ നാഥാ, തഖബ്ബൽ മിന്നാ, ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണമേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്, അള്ളാഹുവേ, ഞങ്ങൾ ഈ കഅബാലയത്തിൻ്റെ അസ്ഥിവാരം പണിതതും ലോകത്തുള്ള വിശ്വാസികൾക്കൊക്കെയും തിരിയുന്ന കഅബാലയം പണിതത് അള്ളാഹുവേ നിന്റെ കൽപ്പന പ്രകാരമാണ്, നീ കാണിച്ചു തന്ന സ്ഥലത്താണ്, നീ പറഞ്ഞത് പ്രകാരമാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. എന്നിട്ടും ആ പൂർവ്വപിതാവിൻ്റെ മനസ്സസ്വസ്ഥമായി കൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിച്ചത് റബ്ബന തഖബ്ബൽ മിന്ന, നാഥ ഞങ്ങളിൽ നിന്നത് സ്വീകരിക്കണമേ. ഇന്നക അന്ത സമീഉൽ അലീം, തീർച്ചയായും അള്ളാഹുവേ നീ എല്ലാം കാണുന്നവനും അറിയുന്നവനുമാണ്. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ ആത്മാർത്ഥതയും ഇഖ്ലാസും റബ്ബേ നിനക്കറിയാം, അതുകൊണ്ട് ഞങ്ങളിൽ നിന്നത് സ്വീകരിക്കണം. സ്വാഭാവികം പച്ചയായ മനുഷ്യരാണ്, നമ്മളിൽ നിന്ന് അബദ്ധങ്ങളും തെറ്റുകളുമൊക്കെ വന്നു പോകും. നിരന്തരം അള്ളാഹുവിനോട് റമളാൻ കഴിഞ്ഞാലും ഈ കർമ്മങ്ങളിൽ കർമ്മനിരതരായിക്കൊണ്ട് ഈ പ്രാർത്ഥന നാം പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ കർമ്മങ്ങളിൽ ഇഖ്ലാസ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകനായ അലി റളിയല്ലാഹു അൻഹു, മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പേരക്കുട്ടിയുണ്ട്. അദ്ദേഹത്തിൻ്റെയും പേര് അലി എന്നാണ്. അദ്ദേഹത്തെ വിളിക്കുന്ന വിളിപ്പേര് സൈനുലാബുദ്ദീൻ എന്നാണ്. ഇദ്ദേഹം മരണപ്പെടുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ പുത്രനും രണ്ട് സുഹൃത്തുക്കളും കൂടി മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ മയ്യത്തിങ്ങനെ കമഴ്ത്തി കിടത്തുന്ന സന്ദർഭത്തിൽ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരക്കുട്ടിയായ അലി എന്നറിയപ്പെടുന്ന ആ മഹാനുഭാവൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് ഒരു കറുത്ത പാട്, ആ വെളുത്ത ശരീരത്തിലെ കറുത്ത പാട് കണ്ട സുഹൃത്തുക്കൾ ചോദിച്ചു, മോനെ, നിന്റെ ഉപ്പ ചുമട്ടു തൊഴിലാളിയല്ലല്ലോ, എന്താണ് ഇവിടെ സംഭവിച്ച ആ കറുത്ത പാട് എന്ന് ചോദിക്കുമ്പോൾ മകനൊരു നിശബ്ദതയായിരുന്നു. ഒരു മാസക്കാലം കഴിഞ്ഞ് മദീനയിലെ സ്ത്രീകൾ അവർ പാത്രങ്ങളുമായിട്ട് പുറത്ത് യാചിക്കുന്നുണ്ട്.
അന്നത്തെ നിയമപാലകർ അവരെ കയ്യാമം ചെയ്തുകൊണ്ട് അവരെ ചോദിച്ചിട്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ മുമ്പ് ഇങ്ങനെ യാചിക്കാതെ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ യാചന നടത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ സഹോദരിമാർ പറഞ്ഞത്, വർഷങ്ങൾ കൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് പ്രഭാതത്തിൽ വാതിൽ തുറക്കുമ്പോൾ ഒരു പാക്കറ്റ് ഗോതമ്പ് ധാന്യം നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് കൊണ്ടുവച്ചു പോകും. രാജ്യത്തിൻ്റെ റേഷനാണെന്ന് കരുതി ഞങ്ങൾ വർഷങ്ങൾ പട്ടിണിയില്ലാതെ, ഞങ്ങളുടെ വീട്ടിൻ്റെ ദാരിദ്ര്യം ആരോടും പങ്കുവയ്ക്കാതെ അത് കഴിച്ചും കുടിച്ചും ഞങ്ങൾ ജീവിച്ചു. പക്ഷെ ഒരു മാസക്കാലമായി ഞങ്ങൾക്കത് കിട്ടുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ജീവൻ നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ യാചിക്കുകയാണ്. അവർ ക്യാബിനറ്റ് കൂടി, ആരാണ് ഈ പാതിരാവിൽ ആരും കാണാതെ ഈ ഒരു സൽക്കർമ്മം പ്രവർത്തിച്ചത്? അപ്പോഴാണ് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരക്കുട്ടിയായ അലി എന്ന പേരിൽ അറിയപ്പെടുന്ന സൈനുലാബ്ദീൻ എന്ന ആ മഹാനുഭാവൻ മരണപ്പെട്ട വാർത്ത ഒരു മാസക്കാലമായി. അപ്പോഴാണ് അവരറിയുന്നത്, പാതിരാവുകളിൽ ഈ ഗോതമ്പ് ധാന്യം സ്വന്തം ചുമലിലേക്കേറ്റിയിട്ട് ആരും കാണരുത്. അവർ ആഗ്രഹിച്ചിരുന്നത് ജനങ്ങളുടെ കയ്യടിയായിരുന്നില്ല. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. നാം അവരെ ഭക്ഷിപ്പിക്കുന്നത്, നാം ദാനം കൊടുക്കുന്നത്, നാം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ്, റബ്ബിൻ്റെ പൊരുത്തത്തിനു വേണ്ടിയാണ്. എന്നാൽ ഇന്ന് ദാനധർമ്മങ്ങൾ നടത്തുന്ന സന്ദർഭങ്ങളിൽ പലപ്പോഴും ഒന്ന് വീഡിയോ ലൈവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ ദാനധർമ്മം മറ്റുള്ളവർ അറിയട്ടെ കാണട്ടെ എന്ന് ചിന്തിക്കുമ്പോൾ അക്കാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരക്കുട്ടിയായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ആ മഹാനുഭാവന്റെ പ്രവർത്തനം എത്രത്തോളം നിഷ്കളങ്കപൂർണമായിരുന്നു. പൂർണ്ണമായും നമ്മുടെ കർമ്മങ്ങൾ ഇഖ്ലാസുള്ള കർമ്മങ്ങളായി, പ്രകടനാത്മകതകൾ നിറയാത്ത അള്ളാഹുവിന് വേണ്ടി, റബ്ബിൻ്റെ വജ്ഹിന് വേണ്ടി നാം ഒറ്റയ്ക്കാകുന്ന ആ ഇരുളടഞ്ഞ ഖബറിൽ നമ്മുടെ ഖബർ പ്രകാശപൂരിതമാകാൻ, ആ ഇടുങ്ങിയ ഖബർ വിശാലമാകാൻ നാം ഒറ്റപ്പെട്ടു പോകുമ്പോഴും നമ്മുടെ കർമ്മങ്ങൾ നമുക്ക് തണലും കുളിരുമാകുവാൻ ഈ പരിശുദ്ധമായ റമദാൻ നാം നാം അനു നാം പിടിച്ചിരുന്ന ഈ ചുട്ടുപൊള്ളുന്ന പകലുകളിൽ നാം അനുഷ്ഠിച്ചിരുന്ന ഈ നോമ്പുകളും ഈ കർമ്മങ്ങളുമൊക്കെ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. നിരന്തരം നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഷവ്വാലിൻ്റെ അമ്പിളിക്കാർ ആകാശത്ത് ദൃശ്യമായാൽ നമ്മൾ തക്ബീർ ധ്വനികൾ പറയുക. സുഹൃത്തുക്കളെയും അതുപോലെ മാതാപിതാക്കളെയും ഒക്കെ കാണുമ്പോൾ നാം പറയേണ്ടത് ഈദ് മുബാറക്ക് എന്നല്ല, പ്രവാചക മാതൃകയിൽ നമ്മെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് റബ്ബന തഖബ്ബൽ മിന്ന വമിൻക, അള്ളാഹു ഞങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നുമുള്ള കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. ഒരു പ്രാർത്ഥനയാണ്. വിശ്വാസികളെ ഏതേത് കാര്യങ്ങളിൽ കണ്ടുമുട്ടുമ്പോൾ പോലും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അള്ളാഹുവിൻ്റെ രക്ഷയും കാരുണ്യവും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയാണ്. ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് റമളാനിൽ നാം നേടിയെടുത്ത തഖ്വ ശവ്വാലിൽ കളഞ്ഞു കുളിക്കാതെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിലും സൂക്ഷ്മതയിലും ജീവിക്കാൻ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.